നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. പോയ സീസണിൽ PSG-യിൽ കളിച്ച സൂപ്പർ താരങ്ങൾ ലിയോ മെസ്സിയും Neymar ജൂനിയറും പിന്നെ മാർക്കോ വെരാറ്റിയും PSG വിട്ടുപോകുന്ന ഒരു സമ്മർ ട്രാൻസ്ഫർ വിൻഡോയാണ് നമ്മൾ കണ്ടു കഴിഞ്ഞത്. അതിനുശേഷം ഇപ്പോൾ Kylian Mbappe യെ മുന്നിൽ വെച്ചുകൊണ്ട് മുന്നോട്ട് പോകുന്ന PSG-ക്ക് അടുത്ത സമ്മർ ട്രാൻസ്ഫർ വിൻഡോയിൽ അദ്ദേഹത്തെയും നഷ്ടപ്പെടാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. ഇന്നലെ റോത്തൻസ് ഫ്ലെയിം പ്രോഗ്രാമിൽ, RMC സ്പോർട്ടിന്റെ പ്രോഗ്രാമിൽ ഒരുപാട് കാര്യങ്ങൾ Nasser Al-Khelaifi പങ്കുവച്ചിട്ടുണ്ട്. അതിൽ റോത്തൻ, നമുക്കറിയാം, എപ്പോഴും ലിയോ മെസ്സിക്കെതിരെ വലിയ വിമർശനങ്ങൾ ഉന്നയിക്കുന്നയാളാണ്. നാസർ അൽ ഖലീഫിയെ കൊണ്ട് മെസ്സിയെ കുറ്റം പറയിക്കാനുള്ള ചില ശ്രമങ്ങളൊക്കെ നടത്തുന്നുണ്ട്. അതിൽ പറയുന്നുണ്ട്, Messi ഇവിടെ PSG-യിൽ ആത്മാർത്ഥമായി കളിച്ചിട്ടില്ല, ശരിക്കും ഒരു കളിയാക്കുന്ന പോലെ ഫണ്ണാക്കിയാണ് കാര്യങ്ങൾ എടുത്തത് എന്നൊക്കെ പറഞ്ഞിട്ടുണ്ട്. പക്ഷേ അപ്പോഴൊന്നും ഖലീഫി അത് അംഗീകരിക്കുന്ന തരത്തിൽ മറുപടി പറഞ്ഞിട്ടില്ല. മെസ്സിയോട് തനിക്ക് വലിയ ബഹുമാനമുണ്ട് എന്ന് തന്നെ ആവർത്തിക്കുകയാണ് അദ്ദേഹം ചെയ്തത്. വീണ്ടും ചോദ്യങ്ങളിൽ ഒന്ന്, വേൾഡ് കപ്പിന്റെ സമയത്ത് നമ്മൾ ഖത്തറിൽ വെച്ച് കണ്ടിരുന്നല്ലോ, റോത്തൻ ചോദിക്കുകയാണ്, ജെറോം റോത്തൻ, നമ്മൾ ഖത്തറിൽ വെച്ച് കണ്ടിരുന്നല്ലോ, അന്ന് നിങ്ങൾ മെസ്സിയെയും നെയ്മറെയും ഒക്കെ കുറിച്ച് വളരെ നല്ല കാര്യങ്ങളാണ് പറഞ്ഞുകൊണ്ടിരുന്നത്, പിന്നെ എങ്ങനെയാ പെട്ടെന്ന് ഇത്തരത്തിലുള്ളൊരു മാറ്റത്തിലേക്ക്, ഈ പോളിസി ചേഞ്ചിലേക്ക് പോയത് എന്നുള്ള ചോദ്യം. അതിന്റെ മറുപടിയിലേക്കാണ് നമ്മൾ കടക്കുന്നത്. അദ്ദേഹത്തോട് ചോദിക്കുന്നു, വേൾഡ് കപ്പിന്റെ സമയത്ത് നമ്മൾ കണ്ടിരുന്നല്ലോ ഖത്തറിൽ വെച്ചിട്ട്, അന്ന് നിങ്ങൾ ഒരുപാട് നല്ല കാര്യങ്ങൾ മെസ്സിയെക്കുറിച്ചും നെയ്മറെക്കുറിച്ചും വെരാറ്റിയെക്കുറിച്ചും ഒക്കെ പറഞ്ഞു. Then പിന്നെ എപ്പോഴാണ് നിങ്ങൾക്ക് മൂവ് ഓൺ ചെയ്യണമെന്ന് തോന്നിയത്? ഞാൻ നേരത്തെ പറഞ്ഞതാണ് ഈ താരങ്ങളിൽ നിന്ന് നമ്മൾ മൂവ് ഓൺ ചെയ്യണമെന്ന്, നിങ്ങൾക്ക് എപ്പോഴാണത് തോന്നിയത് എന്ന് ജെറോം റോത്ത് ചോദിക്കുമ്പോൾ മറുപടി പറയുന്നു, അത് ക്ലബിൻ്റെ ഒരു ഇമ്പോർട്ടൻറ്റ് പീരീഡാണ് എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. നമ്മൾ ആ അർത്ഥത്തിലാണ് കാര്യങ്ങളെ കാണേണ്ടത്. ഏതായാലും വെരാറ്റി ടീമിനോടൊപ്പം ഉണ്ടാകുമ്പോൾ നല്ലതാണോ മോശമാണോ എന്നുള്ളതൊന്നും നമ്മൾ ചർച്ച ചെയ്യുന്നതിൽ അർത്ഥമില്ല. ഇപ്പോഴാണ് റൈറ്റ് ടൈം, കാര്യങ്ങൾ ചേഞ്ച് വരുത്താൻ റൈറ്റ് ടൈം ഇതാണ് എന്ന് തോന്നി, അങ്ങനെയാണ് ആ തീരുമാനത്തിലേക്ക് പോയത് എന്ന് കൃത്യമായിട്ട് ഇപ്പോൾ Nasser Al-Khelaifi പറയുന്നു. അദ്ദേഹത്തോട് പിന്നെ ജോഷിയ കിമ്മിച്ചിനെ കൊണ്ടുവരുന്നതിനെ കുറിച്ചും അങ്ങനെ കുറേ ചോദ്യങ്ങൾ ചോദിക്കുമ്പോൾ അദ്ദേഹം പറയുന്ന ഒരു മറുപടിയുണ്ട്, പാരീസ് സെന്റ് ജർമ്മനിൽ ഇനി സൂപ്പർ താരങ്ങളുടെ ആവശ്യമില്ല, സൂപ്പർ താരം എന്ന് പറയുന്നത് PSG തന്നെയാണ്, PSG തന്നെയാണ് സ്റ്റാർ, മറ്റ് സ്റ്റാറുകൾക്ക് ഇനി ഇടമില്ല എന്ന് പറയുന്നു. അതേസമയം Kylian Mbappe നിലനിർത്താനുള്ള എല്ലാ ശ്രമങ്ങളും തുടരുമെന്നും ഖലീഫി പറയുന്നു. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks വീണ്ടും എത്താം.